ഇപ്പൊ ഷുഗർ കട്ട് പോലെ തന്നെ ഹെൽത്തി ഓപ്ഷനായിട്ട് നമ്മൾ കാണുന്ന ഒന്നാണ് നമ്മൾ എയർ ഫ്രയറിലൊക്കെ ഇടുന്ന ഈ ഗ്രിൽഡ് ചിക്കനൊക്കെ കഴിക്കുന്നത്. പക്ഷേ ഗ്രിൽഡ് ചിക്കൻ കഴിക്കുമ്പോൾ air fryer has a chance of giving you cancer എന്നെപ്പോഴും പറയും. എയർ ഫ്രയറിൽ ഭക്ഷണം കുക്ക് ചെയ്ത് കഴിച്ചാൽ cancer ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന്.
Air fryer comparatively safe ഓപ്ഷനാണ്.
ആണ്.
ആ, കാരണം നമ്മളതിൻ്റെ അകത്ത് കുറച്ച് ഓയിൽ ഉപയോഗിച്ചാൽ മതി. മറ്റുള്ള ഓയിൽ ഉപയോഗിക്കണം, ബട്ട് കമ്പാരിറ്റീവ്ലി കുറച്ച് ഓയിൽ ഉപയോഗിച്ചാൽ മതി, ഒഴിക്കേണ്ട.
അതെ. ഒഴിക്കണ്ട, സ്പ്രേ ചെയ്താൽ മതി.
ആ ആ അപ്പോൾ അതനുസരിച്ച് അത് അതുകൊണ്ടൊരു ഹെൽത്തി കുക്കിംഗ് ഓപ്ഷനായിട്ടാണ് നമ്മൾ വയ്ക്കുന്നത്. ഈ cancer വരില്ല.
cancer വരില്ല. അപ്പോൾ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ അത് ഡിസ്ക്രൈബ് ചെയ്ത് കണ്ടതാണ്, air fryer അല്ല പ്രശ്നം, നമ്മൾ എത്ര നേരം ഫ്രൈ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം എന്ന്. അതായത് ഓവർ കുക്ക് ചെയ്ത് ഇത് കരിഞ്ഞു പോകുമ്പോൾ ആ കരി ഹാസ് എ പ്രോബ്ലം എന്ന്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് ഗ്രിൽഡ് ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ മിക്കവാറും ആളുകൾ ഓപ്റ്റ് ചെയ്യുന്നത് പുറത്ത് ആ കരി ഇച്ചിരി ഉള്ള ചിക്കനാണ്, because it is tasty. ആ കരി പ്രശ്നമാണോ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുക്ക് ചെയ്യുമ്പോൾ കരിഞ്ഞു പോകുന്നത്?
അതായത് മീറ്റ് പ്രോഡക്റ്റിൻ്റെ കാര്യം എടുക്കുക, രണ്ട് രണ്ട് വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ മീറ്റ് പ്രോഡക്റ്റ്സിൻ്റെ കാര്യം എടുക്കുക.
അതെ. ഉം.
അപ്പോൾ നമ്മൾ ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്യുന്ന ഒന്ന്, ടെമ്പറേച്ചർ കൂടുതലുള്ള കുക്കിംഗ്.
ഉം.
രണ്ടാമത്, എന്തെങ്കിലും രീതിയിൽ ഈ മീറ്റ് നമ്മൾ തൂക്കിയിട്ടതിന് ശേഷം താഴെ നിന്ന് തീ കൊടുക്കുക, അല്ലെങ്കിൽ മുകളിൽ നിന്ന് തീ കൊടുക്കുക, സൈഡിൽ നിന്ന് കൊടുക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക? ഈ ഇതിൽ നിന്ന് ഫാറ്റ് തുടങ്ങിയ സാധനങ്ങളൊക്കെ താഴോട്ട് ഒഴുകി വീഴും.
ഉം.
അത് ബേൺ ചെയ്ത് അതിൽ നിന്നും പല രീതിയിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺ, ഗ്രീക്കിലെ വാക്കുകളാണ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അത് ഈ മീറ്റിൽ പറ്റിപ്പിടിച്ചിരിക്കും.
ഓ.
അതെല്ലാം നമുക്ക് cancer സാധ്യത വർദ്ധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ഹൈ ടെമ്പറേച്ചർ കുക്ക് ചെയ്യുമ്പം ഈ മീറ്റ് പ്രോഡക്ട്സിൻ്റെ അകത്ത് വേറെ രീതിയിലുള്ള ഹെട്രോസൈക്ലിക് അമൈൻസ് എന്ന് പറഞ്ഞ രീതിയിലുള്ള കെമിക്കൽസ് ഉണ്ടാവും. അത് നമുക്ക് cancer സാധ്യത വർദ്ധിപ്പിക്കും. അതുകൊണ്ട് മീറ്റ് നമുക്ക് കറി വെച്ചോ ഷാലോ കുക്ക് ചെയ്ത് ബേക്ക് ചെയ്ത് അങ്ങനത്തെ രീതിയിലുള്ള കുക്കിങ്ങാണ് ഏറ്റവും നല്ലത്. ഇനി വെജിറ്റേറിയൻ ഡയറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എക്സ്പെഷ്യലി നമ്മുടെ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ള നമ്മുടെ ഏറ്റവും കോമൺ ആയിട്ടുള്ള പൊട്ടറ്റോ ചിപ്സ്, french fries, അത് നമ്മളിതുപോലെ ഹൈ ടെമ്പറേച്ചർ അല്ലെ എയർ ഫ്രയർ അല്ലെ ഏത് രീതിയിൽ കുക്ക് ചെയ്താലും അതിൻ്റെ അകത്ത് ധാരാളം അക്രിലാമൈഡ് ഉണ്ടാവും.
ഉം.
അക്രിലാമൈഡ് എന്ന് പറയുന്ന ഒരു cancer ഉണ്ടാക്കുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടത് വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും high temperature cooking is always unhealthy.
ഓ ആണോ? അപ്പൊ നമ്മൾ ഈ മീനൊക്കെ വറക്കുന്നത് ഹൈ ടെമ്പറേച്ചറിലല്ലേ? അതും പ്രശ്നം.
നമ്മുടെ ഷാലോ കുക്കിംഗ് അല്ലേ നമ്മുടെ, അത് ഒത്തിരി ഹൈ ടെമ്പറേച്ചറിലേക്ക് പോകുന്നില്ല.
ആ. ആ ആണോ? അപ്പൊ ഈ അക്രിലാമൈഡ് അത് വേറെ എന്തിനൊക്കെ വരും?
അത് ഈ പറഞ്ഞ നമ്മുടെ potato chips, Potato chips ആണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ അപകടകാരി.
french fries. ആ.
നമ്മുടെ പിള്ളേർക്ക് തൊട്ട് കൊടുക്കുന്നുണ്ട്.
ആ.
അത് ഇതിനകത്ത് ഈ അക്രിലാമൈഡ് ധാരാളമുണ്ട്. അതുപോലെ നമ്മളതുപോലെ കാർബോഹൈഡ്രേറ്റ് കപ്പ ചിപ്സ് ആയാലും മറ്റ് അതുപോലെയുള്ള ഈ വെജിറ്റ കാർബോള്ള സാധനം.
ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്യുന്ന സാധനങ്ങളിലെല്ലാം ഉണ്ട് അല്ലേ? അതിപ്പോ മറ്റേ സ്വീറ്റ് പൊട്ടറ്റോ ചിപ്സ് ആണെങ്കിലും ഒക്കെ ആ റിസ്ക് ഉണ്ട് അല്ലേ? ഓ സീൻ. <laughs>